ഹലോ, ഞാൻ misiriya. എല്ലാവർക്കും സുഖമാണെന്ന് കരുതണു. ഞങ്ങൾ രണ്ട് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു മാസത്തെ ലീവിന് നാട്ടിലേക്ക് പോരുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ള പെട്ടികെട്ടൽ ചടങ്ങാണ്. ഉപ്പാർക്കും ഉക്കാൻ്റെയും എൻ്റെ ഉപ്പാർക്കും ഉമ്മാർക്കും കൂടപ്പിറപ്പുകൾക്കും ബന്ധുക്കൾക്കും ഒക്കെയുള്ള സമ്മാനമൊക്കെ ആയിട്ടാണ് പെട്ടി പാക്ക് ചെയ്യാണ്. ഞങ്ങളിപ്പോൾ നാട്ടിലെത്തിയിട്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നത്.
ഇന്ത്യക്ക് പോകുക, ഇന്ത്യക്ക് പോകുകയാണ്.
കുറച്ച് ബന്ധു വീടുകളിലൊക്കെ പോയി, മേമാർ അങ്ങനെയൊക്കെ പോയി, മൂത്താപ്പ അങ്ങനെയുള്ളതൊക്കെ പോയി.
നമ്മൾ ഇന്ത്യക്ക് പോകുകയാണ്. ഇന്ത്യക്ക് പോകുന്നു, നമ്മൾ ഇന്ത്യക്ക് പോകുന്നു.
പക്ഷേങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഭയങ്കര മഴയാണ്. അവിടുന്ന് നല്ല ചൂടത്തുനിന്ന് ഇങ്ങോട്ട് വന്നോണ്ടാ തോന്നണു. ഇവിടുത്തെ മഴയൊക്കെ ഇവിടെ തോന്നുന്നു കഫക്കെട്ടൊക്കെ പിടിച്ച് സൗണ്ടൊക്കെ മാറിക്കണു. അങ്ങനെ ഞങ്ങൾ പെട്ടി പാക്കിനിടയിലാണ് മുന്നിലത്തെ വീടിൻ്റെ മുന്നിലത്തെ കാക്ക ഈ ഇത് കൊടുന്ന ഏത്തപ്പഴം ഈത്തപ്പഴം കൊടുന്ന് തന്നത്. ഇത് ചെനച്ചതാണ്, മുഴുവൻ കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് എടുത്തു, ബാക്കി അനിയത്തിക്ക് കൊടുത്തു. ഞങ്ങൾ വീടിന് അന്നൊരു എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് അടുത്തുള്ള എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങൾ നാട്ടിലേക്ക് കയറണത്. അലൈൻ എയർപോർട്ടിൽ നിന്നാണ് കയറണത്. ഞങ്ങൾ അലൈൻ എയർപോർട്ട് പെട്ടെന്ന് നമുക്കെത്തും. അലൈൻ എയർപോർട്ടിൽ കയറി നമുക്ക് എയർപോർട്ടിലേക്ക് എത്തും എത്തും തോറും നല്ല രണ്ട് ദിവസമായിട്ട് നമുക്ക് ഉറക്കേ അല്ല. നാട്ടിലേക്ക് വരുന്നതും ഇവിടെ എല്ലാവരെയും കാണുന്നതൊക്കെ ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ലഗേജ് ഓവറാകുമോ, പുറത്തിറക്കേണ്ടി വരുമോ, നമ്മൾ പുറത്തിറക്കാൻ വേണ്ടി വിചാരിച്ച സാധനങ്ങളൊക്കെ അങ്ങനെയൊക്കെ വേണ്ടി വരുമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല. ലഗേജൊക്കെ കറക്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിൽ, നല്ല ടെൻഷനുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്. നല്ല ടെൻഷനിൽ ഞങ്ങൾ കയറുകയാണ്. അവിടെ നല്ല ചൂ നാട്ടിൽ നിന്ന് അവിടെ നല്ല ചൂടായിരുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോൾ നല്ല മഴയാണ്. ഒരുപാട് ദിവസങ്ങളായി ഉറക്കം പോയിട്ട് നാട്ടിലേക്ക് വരുന്നത് ഇങ്ങനെ ആലോചിച്ചിട്ട് ഇപ്പോൾ നല്ല ടെൻഷനുമാണ്. കാരണം ഫ്ലൈറ്റിൽ വരിക എന്നുള്ളത് എനിക്ക് ഏറ്റവും വലിയ പേടിയുള്ളൊരു സംഭവമാണ്. വീഡിയോ എടുക്കണമെന്ന് ഞാനല്ല, ഇക്കയാണ്. കാരണം ഇക്ക് ഞാനിതിൽ കയറുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ടേയിരിക്കും. എനിക്ക് എന്തൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതങ്ങോട്ട് പൊന്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. പക്ഷെ അത് പൊന്തോളം എനിക്ക് ഭയങ്കര പേടിയാണ്, ഭയങ്കര പേടിയാണ്, ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഇരുപത് ഇ എഫ് ഡി അങ്ങനെ എന്താണ് ഞങ്ങൾ സീറ്റുള്ളത്. അപ്പോൾ ഞങ്ങളത് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ശരീരത്തിൻ്റെ ഭാരം എനിക്ക് കുറയണ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യും ടെൻഷൻ കാരണം. പേടി, നല്ല പേടിയാണ്. ഇൻഷാ അള്ളാ മാറും, മാറുമായിരിക്കും.
എൻ്റെ മക്കൾക്കോ ഹസ്ബൻഡിനോ ഒന്നിനും പേടിയില്ല, പക്ഷെ എനിക്ക് നല്ല പേടിയാണ്. ഞാനതിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് നിലത്ത് വന്ന് ഇറങ്ങിയാൽ മാത്രമേ ഉള്ളൂ ഞാൻ പിന്നെ ആ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുക. വാഷ്റൂമിലേക്ക് പോവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇവരൊക്കെ വാഷ്റൂമിലേക്ക് പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും പോവും ഒക്കെ ചെയ്യും. പക്ഷേ എനിക്ക് സാധിക്കില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ നാട്ടിലേക്ക് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് വരികയാണ്, നമ്മളെ സ്വന്തം നാട്ടിലേക്ക്.
जैसे high flyer Tata Neu Pearl reward के मेंबर्स को दिए गए
ചിരിക്കണുണ്ടോ? ഞാൻ അവിടെ സ്റ്റക്കായി.
नमस्कार के विराम दें। अब हम आपके सामने इस विमान की सुरक्षा सुविधा के प्रदर्शन करेंगे। आपकी सुरक्षा हमारे लिए अत्यंत महत्वपूर्ण है और क्योंकि इस विमान के सुरक्षा नियम दूसरे विमान से अलग हो सकते हैं, इसलिए आपसे निवेदन है कि आप हमारे कैब क्रू को ध्यान दें। ये आपकी लगी फ्लोरोसेंट मार्क आपको निगतन द्वार तक पहुंचने में मदद करेंगे। सुरक्षा निर्देश पत्र आपके सीट पॉकेट में रखा है, इसे ध्यान से पढ़ लें। जो अतिथि ओएनए सीट पर बैठे हुए उनसे निवेदन है कि वे इन दौरान को संचालन विधि को ध्यान से पढ़ लें और समझ लें।
ഇത് ചെവി. സ്കൂൾ അവിടെയല്ലേ കാണും. എന്റെ ചെവി അടിച്ചു പോയി. മതിയില്ലേ മതിയില്ലേ മതിയില്ലേ?
Dear guests, the seatbelt sign is now switched off. For your safety, please keep your seatbelt fastened whenever you are seated. If you wish to use your electronic devices, you may do so now, keeping in mind.
കൈയെടുക്ക്. അവിടെ.
ഇത് മതി, എനിക്ക് മനസ്സിലാവും, മതി.
ഒരു മിനിറ്റ് വേണം, ഒരു മിനിറ്റ് വേണം.
കാണൂല. ആ നിങ്ങളെ
നീക്കിലക്കാതെ.
മതി മതി മതി.
വാസി വാസി.
കുടിക്കണതാ നോക്കണ.
അയ്യ, അത് നോക്കണം. അയക്കോ, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി കുടി.
कृपया ध्यान दें, थोड़ी देर में सिल्वर होने का संकेत आ जाएगा।
ആ
जो अतिथि शौचालय के ऊपर प्रयोग करना चाहे तो वह भी कर सकते हैं। सिर्फ पानी के संकेत आने पर इसकी अनुमति नहीं दी जाएगी। धन्यवाद।
അതൊന്ന് ഇതാക്കിട്ടോ. വട്ടച്ചി വട്ടച്ചി അയ്മല സ്ക്രീനിൽ വട്ടച്ചി കാട്ടി കാട്ടി സ്ക്രീനിൽ ക്യാമറ ക്ലിയർ ചെയ്തേ.
കരയിലെത്തി, കരയിലെത്തി.
ഇതാ താഴുന്നു താഴുന്നു. ഇനി സ്റ്റോപ്പ് ചെയ്യലട്ടക്ക. അതാ എയർപോർട്ട്. ഇതാണോ?
ഇല്ല, അതൊരു ഗ്രൗണ്ടാണ്, സ്റ്റേഡിയമാണ്.
അതിങ്ങനെ അവിടെ വെച്ചാലും മതിക്ക.
അത് മറിയടി.
താഴ്ന്നുല്ലേ? ഏ,
ഇറങ്ങി ഇറങ്ങാണ് ഇറങ്ങാണ്. നിലത്ത് എത്തി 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 തട്ടി.
അതിഥികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വിമാനം പരിപൂർണമായും പാർക്ക് ചെയ്യുന്നവരെയും നിങ്ങളുടെ മുകളിലെ സ്ക്രീനിൽ നിന്ന് സീറ്റ് ധരിക്കുന്ന സിഗ്നൽ മാറുന്നവരെയും എല്ലാവരും നിർബന്ധമായും അവരുടെ സീറ്റുകളിൽ തന്നെ ഇരിക്കേണ്ടതും ഈ സമയങ്ങളിൽ സുരക്ഷയ്ക്ക് മുകളിലെ ലോക്കർ തുറക്കാൻ പാടില്ലാത്തതുമാണ്.
പിന്നെ പ്രളയം പിന്നെ.
इलेक्ट्रॉनिक उपकरण विमान में ना रह जाए। हमारे सभी यात्री सभी अतिथियों की सुविधा के लिए हम आपसे अनुरोध करते हैं कि पहले अपने सामान को दोबारा जांच लें। Dear guests, we have landed at Kozhikode International Airport.
പുലരിയുടെ പുലരി പൊയ്കകളിൽ. മാഷാ അല്ലാ, ഞങ്ങളങ്ങനെ നാട്ടിൽ ലാൻഡ് ചെയ്തു. ഇതിൻ്റെ ബാക്കി വീഡിയോസൊന്നും ഇതിൽ ഇൻക്ലൂഡഡ് അല്ല, കിട്ടിയിട്ടില്ല. കുറേ ഞങ്ങൾ വീഡിയോസ് എടുത്തില്ല, എടുക്കണം എന്നൊക്കെ കരുതിയതായിരുന്നു. പക്ഷേ എല്ലാവരും കണ്ടു നോക്കുമ്പോൾ പിന്നെ ആകെ സെൻറ്റിമെൻ്റലായിട്ടുള്ള പരിപാടികളായിരുന്നു. കരച്ചിലും ബഹളവും ആകെ സീനായിരുന്നു. അപ്പോൾ ഞങ്ങൾ ധൃതിയിൽ ഇനി നടന്നിങ്ങനെ പോയി. അവിടെയൊക്കെ എല്ലാം ചെക്കിങ്ങും കഴിഞ്ഞ് നമുക്ക് പെട്ടിയൊക്കെ കിട്ടി. എന്നിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഇവർക്കൊന്നും നട എളുപ്പം പോന്നാലെന്താന്നൊക്കെ തോന്നണം. കാരണം ഇവരൊക്കെ പതുക്കെ പോരുന്ന പോലെയൊക്കെ തോന്നുക. കാരണം എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങണം, എല്ലാവരെയും കാണണം. അങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ നമ്മളെ മലയാള മണ്ണിലെത്തി. ഇനി ഒരു മാസം ഒരു മാസം എന്ന് പറയുമ്പോൾ ഇതാ ഇപ്പം തന്നെ അഞ്ചാറ് ദിവസം കഴിഞ്ഞു. ഒരു മാസം ഇവിടെ ഉണ്ടാവും ഇൻഷാ അള്ളാ. പിന്നെ തിരിച്ച് വീണ്ടും എട്ടാം തീയതി തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോവാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള ക്യൂവിലാണ്, വെയിറ്റിങ്ങിലാണ്. അതാകെ ആ ധൃതിയിലാണ്. ബോക്സൊക്കെ കിട്ടി, എല്ലാം സെറ്റായി. അപ്പോൾ ഞങ്ങളങ്ങനെ എല്ലാ കരച്ചിലും ബഹളമൊക്കെ കഴിഞ്ഞ് വണ്ടി കയറി അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.